കലിയടങ്ങാതെ ഹമാസ് ഇസ്രായേലിനെ മുട്ടുകുത്തിക്കാൻ അടുത്ത തന്ത്രം പയറ്റുകയാണ്. ഇപ്പോഴിതാ യുദ്ധം തുടങ്ങിയ നാൾ മുതൽ നാനൂറ്റി അൻപത് ദിവസം തടങ്കലിൽ വെച്ച ബന്ദിയായ പതിനെട്ടുകാരി ഇസ്രായേൽ പെൺകുട്ടിയുടെ വീഡിയോ ആണ് പുറത്തുവിട്ടിരിക്കുന്നത്. തുടർന്ന് ഇസ്രായേലിനെ അടിയറവ് പറയിക്കാൻ നോക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചത് മുതൽ ഇസ്രായേലിലെ നിരവധി പേരെ വധിക്കുകയും നിരവധി ആളുകളെ ഹമാസ് തട്ടിക്കൊണ്ടു പോവുകയും ചെയ്തിരുന്നു. അതിനു പിന്നാലെയാണ് ഇപ്പോൾ ബന്ദിയാക്കിയ ഇസ്രായേൽ യുവതിയുടെ വീഡിയോ അടക്കം ഹമാസ് പുറത്തുവിട്ട് അടുത്ത തന്ത്രം ഇറക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിൽ ഇസ്രായേലിൽ ഹമാസ് നടത്തിയ ആക്രമണത്തിന് പിന്നാലെ ബന്ദിയാക്കിയ ലിറി അൽബാഗ് എന്ന പെൺകുട്ടിയുടെ വീഡിയോ ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് തന്റെ മോചനം എത്രയും പെട്ടെന്ന് സാധ്യമാക്കണമെന്ന് ഇസ്രായേൽ സർക്കാരിനോട് ഈ പെൺകുട്ടി ഹിബ്രു ഭാഷയിൽ അഭ്യർത്ഥിക്കുന്നതാണ് വീഡിയോ. ഏകദേശം മൂന്നര മിനിറ്റ് ദൈർഘ്യമാണ് ഈ വീഡിയോയ്ക്കുള്ളത്. പതിനെട്ട് വയസ്സുള്ള ലിറി അൽബാഗ് അടക്കം ആറ് വനിതാ സൈനികരെയാണ് ഗാസയിലെ നഹലോസ് ബേസ് ക്യാമ്പിൽ നിന്നും ഹമാസ് പിടികൂടിയത്. അതിൽ അഞ്ച് സൈനികരും തടവിൽ തന്നെ തുടരുകയാണ്. ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് പേരാണ് ഹമാസ് തടവിലാക്കിയത്. തൊണ്ണൂറ്റിയാറ് പേരും ഗാസയിൽ തടവിൽ തുടരുന്നു. മുപ്പത്തിനാല് പേർ ഇതിനോടകം മരിച്ചെന്നാണ് ഇസ്രായേലി സൈന്യം പറയുന്നത്. അതേസമയം ഗാസയിൽ ഇസ്രായേൽ ആക്രമണം ഇപ്പോഴും തുടരുന്നു. പുലർച്ചെ മുതൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങളിൽ ഗാസയിൽ അറുപത്തിയാറ് പേർ കൊല്ലപ്പെട്ടു എന്നാണ് റിപ്പോർട്ടുകൾ. ഇസ്രായേൽ ആക്രമണം ഖാൻ യൂനിസ് നഗരത്തിലെ അൽ അമൽ ആശുപത്രിക്ക് കാര്യമായ കേടുപാട് വരുത്തിയതായിട്ടാണ് പലസ്തീൻ വ്യക്തമാക്കുന്നത്. മാത്രമല്ല, വടക്കൻ ഗാസയിലെ ഇന്തോനേഷ്യൻ ആശുപത്രിയിൽ ഇനി മുതൽ സേവനങ്ങൾ ലഭിക്കില്ലെന്നും ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഗാസയിൽ തടവിലാക്കപ്പെട്ടവരെ തിരികെ കൊണ്ടുവരുന്നതിനായി ഖത്തറിൽ ഹമാസുമായി പരോക്ഷമായ ചർച്ചകൾ പുനരാരംഭിച്ചതായിട്ടും ഇസ്രായേൽ പറയുകയാണ്. അതായത് ഇസ്രായേലുമായുള്ള പരോക്ഷ ചർച്ചകൾ ഖത്തറിൽ പുനരാരംഭിക്കുമെന്ന് വെള്ളിയാഴ്ച തന്നെ ഹമാസ് പ്രഖ്യാപിച്ചിരുന്നു. ബന്ദികളാക്കിയവരെ തിരികെ കൊണ്ടുവരുന്നതിനുള്ള കരാറിന് സമ്മതിക്കണമെന്നും സർക്കാരിനോട് ആവശ്യപ്പെട്ട പ്രതിഷേധക്കാരെ ഇസ്രായേൽ പോലീസ് അറസ്റ്റ് ചെയ്തതായിട്ടാണ് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് നേരത്തെ തന്നെ ഖത്തർ, ഈജിപ്ത്, അമേരിക്ക എന്നിവരുടെ മധ്യസ്ഥതയിൽ മാസങ്ങൾ നീണ്ട ശ്രമങ്ങളിൽ ഏർപ്പെട്ടിരുന്നുവെങ്കിലും യുദ്ധം ഇതുവരേക്കും അവസാനിപ്പിച്ചിട്ടില്ല എന്ന് തന്നെയാണ് വിവരങ്ങളും. അതേസമയം ഗാസയിൽ ഇസ്രായേൽ ആക്രമണം തുടരുകയാണ്. പുലർച്ചെ മുതൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങളിൽ ഗാസയിൽ അറുപത്തിയാറ് പേർ കൊല്ലപ്പെട്ടു. ഇസ്രായേൽ ആക്രമണം ഖാൻ യൂനീസ് നഗരത്തിലെ അല്ലമൽ ആശുപത്രിക്ക് കാര്യമായി കേടുവരുത്തിയതായിട്ടാണ് പലസ്തീൻ റിപ്പോർട്ടുകൾ ചെയ്യുന്നത്. വടക്കൻ ഗാസയിലെ ഇന്തോനേഷ്യൻ ആശുപത്രികളിൽ ഇനി മുതൽ സേവനങ്ങൾ ലഭിക്കില്ല എന്നാണ് ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നതും. മാത്രമല്ല, ഗാസയിൽ തടവിലാകപ്പെട്ടവരെ തിരികെ കൊണ്ടുവരുന്നതിനായി ഖത്തറിൽ ഹമാസുമായുള്ള ചർച്ചകളും നടത്തിയിരിക്കുന്നു. ബന്ദികളായവരെ തിരികെ കൊണ്ടുവരുന്നതിനുള്ള കരാറിന് സമ്മതിക്കണമെന്നാണ് സർക്കാരിനോട് പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഖത്തർ, ഈജിപ്ത്, അമേരിക്ക എന്നിവരുടെ മധ്യസ്ഥതയിൽ മാസങ്ങൾ നീണ്ട ശ്രമങ്ങൾ ഏർപ്പെട്ടിരുന്നെങ്കിലും യുദ്ധം ഇതുവരെ അവസാനിച്ചിട്ടില്ല എന്ന് തന്നെയാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. അതുമാത്രമല്ല, എത്രയും പെട്ടെന്ന് ബന്ദികളെ മോചിപ്പിക്കണമെന്ന് തന്നെയാണ് ഇവർ ആവശ്യപ്പെടുന്നത്. News desk Karma News.